നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിലേറ്റ ഉടനെ തന്നെയാണ് ഈ കാശ്മീരിൽ ആക്രമണം ഉണ്ടായത്. മൂന്ന് ദിവസം തുടർച്ച.
റൈസി ആക്രമണം.
അതെ, അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഇതിൻ്റെ തുടർ ആക്രമണമൊക്കെ ഉണ്ടായെന്ന് കേട്ട് വാർത്തയൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായിരിക്കും ഇനി അവിടെ സംഭവിക്കുക?
അല്ല, അവിടെ സംഭവിക്കുന്നതല്ല, അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമുക്കറിയേണ്ടത്. കാരണം നമുക്കിന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് അതീവ ഭീകരമായ ഒരു ആക്രമണമാണ് കാശ്മീരിൽ നടന്നത്. ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഒരു ബസ് പോകുന്നു. ബസ്സിനെ ദൂരെ നിന്ന് സ്നിപ്പർ തോക്കുകൾ ഉപയോഗിച്ച്, സ്നൈപ്പർ ഉപയോഗിച്ചിട്ട്, സ്നൈപ്പർ എന്ന് പറഞ്ഞാൽ വളരെ ദൂരത്തിരുന്ന് രണ്ട് കിലോമീറ്ററും ഒക്കെ റേഞ്ചിലിരുന്ന് വെടിവെക്കാം. അത്തരം തോക്കുകൾ ഉപയോഗിച്ച് ഡ്രൈവറെ വെടിവെക്കുന്നു. ഡ്ര അതെ അതെ അങ്ങനെ വെടിവെച്ചിട്ടാണ് കൊന്നത്.
അതിതുവരെ അറിഞ്ഞില്ലായിരുന്നല്ലോ അല്ലേ അങ്ങനെ ഒരു സംഭവം?
ഒരു രണ്ട് മൂന്ന് പേരും കുറച്ച് പേരും മരിച്ചു, കുറേ പേർക്ക് പരിക്കേറ്റു. നമ്മുടെ പത്രങ്ങളിലൊരു ചെറിയ വാർത്ത. പക്ഷേ നമുക്ക് ഇന്നിപ്പോൾ ഇന്നലെ KERALA ത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ലോക KERALA സഭ എന്ന് പറഞ്ഞൊരു ഒരു വേസ്റ്റ് എക്സർസൈസ് നടത്തുകയാണ്. ലോകത്തെമ്പാടുമുള്ള കുറേ ആളുകളെ വിളിച്ച് ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ കുറേ ശാപ്പാട് കൊടുത്ത് പറഞ്ഞു വിടുന്നു. ഒരു നേട്ടവും സംസ്ഥാന സർക്കാരിനില്ല. അഞ്ചിൻ്റെ പൈസ സർക്കാരിൻ്റെ കയ്യിലില്ലാത്തപ്പോഴാണ് കോടികൾ മുടക്കി ഈ ധൂർത്ത് നടത്തുന്നത്. അവിടെ ആ സഭ സമ്മേളനം നമ്മുടെ പത്ത് ഇരുപത്തഞ്ചോളം സഹോദരങ്ങൾ കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ചു വെച്ചിട്ട് പോലും മാറ്റിവെക്കാൻ പോലും തയ്യാറാവാതെ നടന്നുകൊണ്ടിരിക്കുക. സമ്മേളനത്തിൻ്റെ ആദ്യ സെഷനിൽ ചെയ്തതെന്നറിയോ? പലസ്തീന് അനുകൂലമായി പ്രമേയം പാസാക്കി. പക്ഷേ കാശ്മീരിൽ നമ്മുടെ പട്ടാളക്കാർ വലിയൊരു പോരാട്ടം നടത്തുകയാണ്. അത് വെറും ഒരു തീവ്രവാദി ആക്രമണമല്ല. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ, ഇന്ത്യൻ ആർമി അത് അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഡീകോഡ് ചെയ്ത് പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞു. അത് പാകിസ്ഥാൻ നടത്തിയൊരു ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷൻ്റെ പേര് ഫാൽക്കൺ ഫിഫ്റ്റി എന്നാണ്. പാകിസ്ഥാൻ ഒരു പേരിട്ട് ഓപ്പറേഷൻ ഫാൽക്കൻ ഫിഫ്റ്റി എന്ന് പേരിട്ട് ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ അയച്ചതാണ്. ലഷ്കർ ഇ തോയ്ബയുണ്ട്, ജെയ്ഷെ മുഹമ്മദുണ്ട്. ജെയ്ഷെ മുഹമ്മദ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ സിനുവിന്?
ഇല്ല.
മുഹമ്മദിൻ്റെ പോരാളികൾ. മനസ്സിലായില്ലേ?
പ്രവാചകൻ പ്രവാചകൻ മുഹമ്മദിൻ്റെ പോരാളികളെന്നാണ്
ആ ആണല്ലോ മുഹമ്മദ് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പോരാളികളാണ് ഇന്ത്യക്കാരനെയും ഇന്ത്യ പട്ടാളക്കാരെയും അമ്പലത്തിലേക്ക് പോകുന്ന തീർത്ഥാടകരെയും കൊല്ലുന്നത്, സാധാരണക്കാരുന്നത്.
കൊല്ലാൻ സാധാരണക്കാരെ.
അപ്പോൾ അവർ കൊല്ലപ്പെടേണ്ടതാണ്. കാരണം കാഫിറാണല്ലോ, ബഹുദൈവ വിശ്വാസികളാണ്, വിഗ്രഹാരാധകരാണ്, കൊല്ലപ്പെടേണ്ടതാണ്. നോക്കൂ, ഈ പിടിച്ചെടുത്ത അതിന് സൈന്യം അവിടെ തെരച്ചിൽ തുടരുകയാണ്. അതിനിടയ്ക്ക് സൈന്യം രണ്ട് തീവ്രവാദികളെ വെടിവെച്ച് കൊന്നു. അതിലൊരാൾ ലഷ്കർ ഇ തൈബയുടെ കമാൻഡറായിരുന്നു. അയാളുടെ പക്കൽ നിന്ന് കിട്ടിയ എന്തൊക്കെയാണെന്നറിയോ? പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന സാറ്റലൈറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. തീർന്നില്ല, രാത്രിയിൽ ഇരുട്ടത്ത് കാണാവുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ബൈനാക്കുലേഴ്സ്, ദൂരദർശിനികൾ. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എം ഫോർ റൈഫിൾ തോക്ക് എന്ന് പറയുന്നത്. എം ഫോർ റൈഫിളിൻ്റെ ഒരു ചിത്രം ഇപ്പോൾ കാണിക്കാം, നമുക്കൊരു ചിത്രം കാണിക്കാം. എം ഫോർ റൈഫിൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സ്പെഷ്യൽ കമാൻഡോസ് ഉപയോഗിക്കുന്ന തോക്കുകളാണ്.
എം ഫോർ റൈഫിൾസ് നമ്മുടെ ഇന്ത്യയുടെ പക്കലും ഉണ്ട്, നമ്മുടെ എൻ എസ് ജിയുടെയും എസ് പി ജിയുടെയും കയ്യിലുണ്ട്. അതുപോലെ പാകിസ്ഥാൻ റേഞ്ചർമാരുടെ കയ്യിലുണ്ട്. അതായത് സാധാരണ പട്ടാളക്കാരുടെ കയ്യിലൊന്നും എം ഫോർ ഇല്ല. അമേരിക്കൻ നിർമ്മിതമായ ഏറ്റവും അത്യാധുനികമായ എം ഫോർ റൈഫിൾസ് ഉപയോഗിക്കുന്ന ഓരോ രാജ്യത്തെയും ഏറ്റവും എലീറ്റായിട്ടുള്ള സേനകളാണ് നമ്മുടെ N S G, S P G എന്നൊക്കെ പറയുന്ന പോലെ പാകിസ്ഥാൻ്റെയും ഏറ്റവും ഉന്നതമായ, ഏറ്റവും എലീറ്റായിട്ടുള്ള, ഏറ്റവും വലിയ ട്രെയിൻഡായ ലൈസൻസ് ടു കിൽ എന്നൊക്കെ പറയുന്ന തരത്തിലാണ് നമ്മുടെ ഈ നമ്മുടെ മാർക്കോ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നേവൽ കമാൻഡോസ് ഉണ്ട്, S P G, N S G എന്നൊക്കെ പറയും. ഇവരൊക്കെ do or die ആണ്. ഒന്നെങ്കിൽ കൊല്ലും, അല്ലെങ്കിൽ കൊല്ലപ്പെടും. അതിനപ്പുറത്തേക്ക് നോ കോംപ്രമൈസ്. അങ്ങനെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ എലീറ്റ് ഫോഴ്സുകൾ. അങ്ങനെ പാകിസ്ഥാൻ്റെ എലീറ്റ് ഫോഴ്സുകൾ ഉപയോഗിക്കുന്ന എം ഫോർ റൈഫിൾസാണ് ഇയാളുടെ നിന്ന് പിടികിട്ടിയത്, പിടികൂടിയത്. അപ്പോൾ നോക്കൂ, വലിയ ബന്ധമാണ്.
അപ്പോൾ വലിയ ബന്ധമാണല്ലോ.
ഒഫീഷ്യലി പാകിസ്ഥാൻ ട്രെയിൻ ചെയ്ത് കടത്തിവിട്ടതാണ്. റൈസി, കത്വ, ഡോഡ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ ആക്രമണം നടന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ പീർ പീർ പഞ്ചാൽ റേഞ്ചിന് താഴെയാണ് ഈ അറ്റാക്ക് നടന്നത്. അപ്പോൾ പറയുന്നത് നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികൾ പറയുന്നത് ഇങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള ഇത്ര satellite communication, night vision binoculars, M M four rifles ഒക്കെ ആയിട്ട് അമ്പത് പേരെ ഇന്ത്യയിൽ കടത്തിവിട്ടിട്ടുണ്ട്.
binocular, അതാണ് ഈ ഫാൽക്കൺ ഫിഫ്റ്റി എന്ന് പറയുന്ന
ഫാൽക്കൺ ഫിഫ്റ്റി. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള തര ശ്രമം.
ശ്രമം.
തെരഞ്ഞെടുപ്പിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിനിടയ്ക്ക് ഇന്ത്യയിൽ ഭീകരമായ ആക്രമണം നടത്തണം, അതായിരുന്നു ലക്ഷ്യം.
അതായിരുന്നു ലക്ഷ്യം.
പക്ഷേ അത് പരാജയപ്പെട്ടു. കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ വിജിലൻ്റായി നമ്മുടെ സേനകൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞു, നോട്ടിഫിക്കേഷനൊക്കെ ചെയ്തു, ബാരക്കുകളിലേക്ക് സേനയൊക്കെ മടങ്ങിപ്പോയി. അപ്പോഴാണ് അവർക്ക് ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം ഇത് ചെയ്യാൻ അവർ തീരുമാനിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ കൂടി ഉദ്ദേശിച്ചാണ് പാകിസ്ഥാൻ ഫാൽക്കൻ ഫിഫ്റ്റി എന്നുള്ള ഈ സ്പെഷ്യൽ ഓപ്പറേഷൻ തീരുമാനിച്ച് അമ്പത് അമ്പത് ഫാൽക്കൻ ഫിഫ്റ്റി അമ്പത് പേരെ കടത്തിവിട്ടു. അവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ ഒരു തെരച്ചിലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ, സർക്കാർ ഇപ്പോൾ ഇതിന് വളരെ സൈനിക ഓപ്പറേഷൻസിന് കൂടാതെ സർക്കാർ ഇപ്പോൾ നേരിടുന്നൊരു പ്രതിസന്ധി, ഇവരെ ചില ആളുകളൊക്കെ ഇപ്പോൾ ജമ്മുവിലാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. ജമ്മുവിൽ ഫോക്കസ് ചെയ്യുകയാണ്. അവരെ പ്രാദേശികമായി അവർക്ക് സഹായം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ പിടിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് അടിയന്തരമായി മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീർന്നിട്ട് ചേർന്നിട്ട് ഒരു തന്ത്രപ്രധാനമായ തീരുമാനമെടുത്തു. മലയാള പത്രത്തിലൊന്നും ഇതില്ല, ദേശീയ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, ചിലയിടത്തൊക്കെ നാഷണൽ മീഡിയ കവർ ചെയ്യുന്നുമുണ്ട്. എടുത്ത തീരുമാനമെന്ന് പറഞ്ഞാൽ ഇവരെ സഹായിക്കുന്നവരെന്ന് സംശയിക്കുന്ന ആളുകളുണ്ടല്ലോ, സസ്പീഷ്യസ് ആയിട്ടുള്ള ഇത്തരം എയ്ഡ്സ് കൊടുക്കുന്ന ആളുകൾ, ഇവരെ സഹായം ചെയ്യുന്ന ആളുകളുടെ സ്വത്തുവകകൾ ഇമ്മീഡിയറ്റ്ലി കണ്ടുകെട്ടാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു.
അത് നിർണായകം.
തീവ്രവാദികളെ സഹായിക്കുന്ന ആളുകളാണെന്ന് സംശയിച്ചാൽ മതി, അവരുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ തീരുമാനിച്ചു. അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ തീരുമാനമാണ്.
പിന്നെ അതുകൂടാതെ ഈ സഹായിക്കുന്ന ആളുകൾക്കെതിരെ യു എ പി എ ചാർത്തും. ഇത് രണ്ടും ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ഏതെങ്കിലും പത്രത്തിൽ കണ്ടോ?
ഇല്ല,
എന്താണാവോ? ഇനി തെരച്ചിൽ നടത്തും.
ആകെ ഉണ്ടായിരുന്നത് അവിടെ തെരച്ചിൽ നടത്തും നടത്തുന്നു എന്നൊക്കെയാണ്.
തെരച്ചിൽ നടക്കുന്ന എവിടെയാണ്? റൈസിയിലെ അർണസ് വനമേഖലയിലാണ് തെരച്ചിൽ നടന്നത്. അവിടെ തിക്ക് ഫോറസ്റ്റാണ്. ഈ തിക്ക് ഫോറസ്റ്റിൽ പട്ടാളം ഇറങ്ങി കാടിനുള്ളിൽ കൊടും വനമാണ്, ഭീകരമായ വനമാണ്. അത്ര ഭീകരമായ തിക്ക് ഫോറസ്റ്റിൽ ഈ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നു എന്ന് വിവരം കിട്ടിയിട്ട് നമ്മുടെ സേനകൾ കാട്ടിലേക്ക് കയറിയിരിക്കുക. അർണാസ് ഫോറസ്റ്റിലാണ് കയറിയിരിക്കുന്നത്. എന്നിട്ട് ഇതിനു വേണ്ടിയിട്ട് വെറുതെ തെരച്ചിലൊന്നുമല്ല, ഡ്രോണുകളുണ്ട്, ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്, സ്നിഫർ ഡോഗ്സിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ചൊരു വലിയ തോതിലുള്ള തെരച്ചിലാണ്. അപ്പോൾ ഹിരാൻ നഗർ പ്രദേശത്ത് ആണ് നമ്മൾ നടത്തിയ തെരച്ചിലാണ് നമ്മുടെ സൈന്യം ഈ പറഞ്ഞ ജെയ്ഷെ മുഹമ്മദിൻ്റെ കമാൻഡർ ഉൾപ്പെടെയുള്ളവരെ പിടികൂടുകയും വധിക്കുകയും ചെയ്തത്.
ഒരാളെ
ഇപ്പോൾ രജൗറിയിലെ നൗഷേറ മേഖലയിലും തെരച്ചിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഈ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിന് പുറമെ സൈന്യം ജമ്മു കാശ്മീർ പോലീസും ഒരു പുതിയ ഓഫറും പ്രഖ്യാപിച്ചു. ഇവരെക്കുറിച്ച് ആരെങ്കിലും വിവരം ലഭിച്ചാൽ അത് രഹസ്യമായി സൂക്ഷിക്കും. വിവരം തരുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കും.
ഇരുപത് ലക്ഷം.
ആ അപ്പോൾ ഇരുപത് ലക്ഷം വലിയ തുകയാണ്. സാധാരണ ഇവിടെയൊക്കെ നമ്മൾ അഞ്ച് ലക്ഷമൊക്കെയാണ് പരമാവധി പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇരുപത് ലക്ഷം രൂപ ഇവർക്ക് ഓഫറും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും വിവരം തരുന്നവർക്ക്. അപ്പോൾ നോക്കൂ, എത്ര ഗൗരവത്തോടെയുള്ള ഒരു ഓപ്പറേഷനാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നിയോഗിച്ച ഫാൽക്കൻ ഫിഫ്റ്റി ഏതാണ്ട് അബോർട്ട് ചെയ്യപ്പെട്ടു. നമുക്ക് ഏതാനും മരണങ്ങളുണ്ടായി, ഒരു കാഷ്വാലിറ്റി ഉണ്ടായി. പക്ഷേ അവിടുത്തെ ജനങ്ങൾ, അപ്പോൾ ഈ അമർനാഥ് തീർത്ഥാടനം പോകുന്ന വഴിയാണ്. അമർനാഥ് തീർത്ഥാടനം ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
ഏറ്റവും വലിയ
അതിനെ അലങ്കോലപ്പെടുത്തുക എന്നുള്ളതാണ്. നേരത്തെയൊക്കെ വളരെ അടുത്തിരുന്ന് ക്ലോസ് റേഞ്ചിലായിരുന്നു ഒരു വെടി വെടിവെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ സ്നൈപ്പർ ഗണ്ണുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് കിലോമീറ്ററൊക്കെ റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ ഉയർന്ന പ്രദേശങ്ങളിലിരുന്ന് ടാർഗറ്റ് ചെയ്ത് ടെലിസ്കോപ്പിക് ഗണ്ണൊക്കെ, ടെലിസ്കോപ്പിക് ഗണ്ണാണ് അത് ഉപയോഗിച്ചുള്ള അറ്റാക്ക് നമ്മുടെ നാട്ടിലധികം നടന്നിട്ടില്ല.
കൃത്യം വാഹനത്തിന് ഡ്രൈവർക്കാ കൊണ്ടത്.
ആ ഡ്രൈവറുടെ നെഞ്ചിലേക്ക് വെടിവെച്ചാൽ മതി, ഒറ്റ വെടിയുണ്ടാൽ മതി.
ആ
അല്ലെങ്കിൽ ഈ അമ്പത് പേരുള്ള വണ്ടിയിൽ അമ്പത് വെടിയുണ്ട ഉപയോഗിക്കണം.
ആ
ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വളരെ ചെങ്കുത്തായ കൊക്കകളൊക്കെയുള്ള പാതയിലൂടെ വരുന്ന ഒരു വാഹനത്തിന് ഡ്രൈവറെ എയിം ചെയ്ത് ഒറ്റ ബുള്ളറ്റ് തീർത്താൽ ആ വാഹനം ഉൾപ്പെടെ കൊക്കയിലേക്ക് പോകും.
സംഭവം
അതാണ് ഇവിടെ നടന്നത്.
നടപ്പാക്കുക. ആ
എന്നിട്ടും ഭാഗ്യവശാൽ ഭഗവാന്റെ ഭഗവാനെ കാണാൻ പോയവരാണല്ലോ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ചെറിയ കാഷ്വാലിറ്റി ഉണ്ടായുള്ളൂ. ആൾക്ക് പരിക്ക് ഏറ്റു, മരണം മാത്രം ഒരു പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെയുള്ള നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
വേണ്ട. അതെ, രണ്ട് വയസ്സുള്ളൊരു കുട്ടി.
സോഷ്യൽ മീഡിയയിൽ ഹമാസിന് വേണ്ടിയിട്ട് അവിടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ പടമൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ ഇട്ടാൽ അതിന് ഭയങ്കര റീച്ചാണ്.
റാസ് ആൾ ഐസ് ഓൺ റാസ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ. ഇപ്പോൾ ആൾ ഐസ് ഓൺ റൈസി എന്നും പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ, അവിടെ കൊല്ലപ്പെട്ട ആ കുഞ്ഞു കുഞ്ഞിൻ്റെ പടവുമായിട്ട് ചില ക്യാമ്പയിനുകൾ ചില ദേശീയവാദികൾ നടത്തുന്നുണ്ട്. അതിന് ഗൂഗിളും ഫേസ്ബുക്കും അപ്പ് ചെയ്യത്തില്ല, അത് ഡൗണാണ്.
ആ
ആ ഒരു പോസ്റ്റ് ഇട്ടാൽ ഇരുപത്തഞ്ച് പേര് കൂടുതൽ കാണുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യത്തില്ല. എന്നാൽ നിങ്ങളത് മാറ്റിയിട്ട് ഹമാസിൻ്റെ ഇടും, അത് ആയിരം രണ്ടായിരം കെട്ടോളും. അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് പാ കാശ്മീരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു നിഴൽ യുദ്ധമാണ്. അവിടുന്ന് കയറിക്കൂടിയ അമ്പത് പേർ നമ്മുടെ രാജ്യത്ത് കാശ്മീരിലുണ്ട്. അവർ കാശ്മീരിൽ നിന്ന് പുറത്ത് കടന്നുവെന്നറിയില്ല. പക്ഷേ വനമേഖലയായതുകൊണ്ട് അവിടെ ഈ പറഞ്ഞ പോലെ അർണാസ് വനമേഖലയിലാണ് തെരച്ചിൽ നടക്കുന്നത്. അവിടുന്ന് അവർക്ക് പുറത്ത് കടക്കാൻ പറ്റിയിട്ടില്ല എന്ന് കരുതുന്നു. രണ്ടുപേരെ നമ്മുടെ സേന പിടിച്ച് വധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നാൽപ്പത്തെട്ട് പേരെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ള അതിനിർണായകമായ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഫാൽക്കൺ എന്നുള്ള പാകിസ്ഥാൻ്റെ പദ്ധതിയെ പൂർണ്ണമായി പരാജയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യൻ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ വളരെ കംഫർട്ടബിളായിട്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റുഡിയോയിലിരുന്ന് സംസാരിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർ യാത്ര ചെയ്യുമ്പോൾ, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ എവിടെയൊക്കെയെങ്കിലും ആട്ടെ, ഇത് വളരെ അലക്ഷ്യമായി അലസമായി ഈ സാധനം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ സാധനങ്ങൾക്ക്
പക്ഷേ കാശ്മീരിൽ നമ്മുടെ പട്ടാളക്കാർ കൊടുങ്കാട്ടിൽ ഏത് നിമിഷവും എവിടെ നിന്നും പാഞ്ഞു വരാവുന്ന ഒരു വെടിയുണ്ട ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ കൊന്ന ബാക്കിയുള്ളവരെ കൊല്ലാൻ വേണ്ടി പാകിസ്ഥാനിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന ഈ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും, ഇത് നിങ്ങൾ കേൾക്കുമ്പോഴും തുടരുകയാണ്.
നമ്മളെ സംരക്ഷിക്കാൻ.
ഓപ്പറേഷൻ ഫാൽക്കണിലെ രണ്ടുപേരെ മാത്രമേ നമുക്ക് കണ്ടെത്തി ഉന്മൂലനം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി നാൽപ്പത്തിയെട്ട് പേർ പാകിസ്ഥാൻ്റെ മിഷനുമായി ഇന്ത്യയിലുണ്ട്, കാശ്മീരിലുണ്ട്. കാശ്മീരിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് KERALA ത്തിലും വരാം, എവിടെയും വരാം,
ഇപ്പം നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഈ സാറ്റലൈറ്റ് ഫോണും ഈ പറയുന്ന ബൈനോക്കുലറും ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇതുപോലെ കയ്യിൽ സംവിധാനങ്ങളുണ്ടാവില്ലേ?
ഉണ്ടാവും. എല്ലാവർക്കും നമ്മൾ പിടിച്ചെടുത്തവിടെ നിന്ന് കിട്ടിയതാണ്. ബാക്കിയുള്ള നാൽപ്പത്തെട്ട് പേരുടെ കയ്യിലുമുണ്ട്. അതാണ് ഏറ്റവും അത്യാധുനികമായ വാർ മെഷീനുകളാക്കിയിട്ടാണ് ഇവരെ പാകിസ്ഥാൻ വിട്ടിരിക്കുന്നത്.
ഇവരെ ഇറക്കി വിടുന്നത്.
വെറുതെ കുറേ പേർക്ക് തോക്കും കുറേ ഗ്രനേഡും കുറേ ബോംബും കൊടുത്ത് വിട്ടിരിക്കുകയല്ല. ഇവരെ ട്രെയിൻ ചെയ്ത് പാകിസ്ഥാൻ സൈന്യം ഉപയോഗിക്കുന്ന ഏറ്റവും ആധുനികമായ സാറ്റലൈറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും എം ഫോർ റൈഫിൾസും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കൊടുത്താണ് അയച്ചിരിക്കുന്നത്. അത്രയും ഹൈലി എക്യുപ്ഡ് ആയിട്ടുള്ള ടെററിസ്റ്റുകളെ പാകിസ്ഥാൻ ഇതിനു മുമ്പ് ഇന്ത്യയിലേക്ക് കടത്തിവിട്ടിട്ടില്ല. അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഇങ്ങനൊരു മിഷന് പേരിട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു എന്നുള്ളത് നമ്മുടെ സൈന്യം സമ്മതിച്ചിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിനും അറിയാം. അപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് ആക്രമണം പോലെ അതീവ ഗുരുതരമായി ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. അതിൻ്റെ ഡാറ്റ മുഴുവനുണ്ട്. ഇത് ഒരു പക്ഷേ ബലാക്കോട്ട് പോലെ ഒരു മറുപടി ഒരു പക്ഷേ നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ കൊടുക്കും. എന്തായാലും മറുപടി ഉണ്ട് എന്നുറപ്പാണ്. ഫാൽക്കൺ ഫിഫ്റ്റിക്ക് പകരം എന്തും മറുപടിയാണ്. ആ മറുപടി ഒരു പക്ഷേ ബ്രഹ്മോസ് കൊണ്ടായിരിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. കാത്തിരുന്ന് കാണാം. ഏതായാലും പാകിസ്ഥാൻ ഒരു പൂ ചോദിച്ചാൽ പൂന്തോട്ടം തിരിച്ചു കൊടുക്കുന്ന പാരമ്പര്യമുള്ളവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. അതുകൊണ്ട് നല്ല വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.